തോപ്രാങ്കുടി ചന്ദനകവല കാരിക്കവല കനകക്കുന്ന് റോഡ് യാത്രായോഗ്യമാക്കാത്തതിൽ പ്രതിസന്ധിയിൽ മേഖലയിലെ കുടുംബങ്ങൾ. എട്ട് മീറ്റർ വീതിയിൽ റോഡ് വെട്ടിയിട്ട് ഇരുപത് വർഷത്തോളമായിട്ടും ഇതുവരെയും റോഡ് നിർമ്മാണം പൂർത്തിയാക്കിയിട്ടില്ലെന്ന് നാട്ടുകാർ പറയുന്നു. കനകക്കുന്ന് ഭാഗത്ത് നിന്ന് ഉദയഗിരി തങ്കമണി ഭാഗത്തേക്ക് പോകുന്ന യാത്രക്കാരുടെ എളുപ്പമാർഗമാണ് ഈ പാത. എന്നാൽ റോഡിന്റെ ശോച്യാവസ്ഥ കാരണം മഴക്കാലമായാൽ ആശുപത്രി ആവശ്യങ്ങൾക്ക് വിളിച്ചാൽ പോലും വാഹനങ്ങൾ ഇതുവഴി എത്താറില്ലെന്ന് നാട്ടുകാർ പറയുന്നു. തോപ്രാംകുടി പാൽ സൊസൈറ്റിയിലേക്ക് പാലുമായി പോയ വാഹനം കഴിഞ്ഞ ദിവസം ഇവിടെ അപകടത്തിൽപ്പെട്ടിരുന്നു. കൂടാതെ നിരവധി വാഹനങ്ങൾ ചെളിയിൽ താണു പോവുകയും നാട്ടുകാരെത്തി വാഹനങ്ങൾ ചെളിയിൽ നിന്ന് തള്ളിക്കയറ്റി വിടുകയുമാണ് പതിവെന്നും പ്രദേശവാസികൾ പറയുന്നു.
പറഞ്ഞു കഴിഞ്ഞാൽ അധികാരികൾ ഇത് അറിയപ്പെടേണ്ട ഒരു കാര്യമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നിലവിൽ ഇതിലെ സ്കൂൾ കുട്ടികളും ഇതിലെ യാത്രക്കാർ നിരവധി ആൾക്കാർ നടന്നു പോകുന്ന റോഡാണ്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചന്ദനക്കവല അംഗൻവാടി മുതൽ കാരിക്കവല അങ്ങനെ ബന്ധപ്പെടുന്ന റോഡ് ഇത് നിരവധി ജനങ്ങളും കുട്ടികളും ആയ വാഹനങ്ങൾ ഒന്നും കടന്നു പോകാതെ കാലവർഷമായി കഴിഞ്ഞാൽ വളരെ ശോചനീയ ശോചനീയാവസ്ഥയാണ്. ഇതിനിടയ്ക്കാണ് കുറേ ആൾതാമസമില്ലാത്ത ഏരിയയാണ്. ഇതൊന്ന് അധികാരികൾ ഇതൊന്ന് കണ്ണു തുറന്ന് ഈ റോഡൊന്ന് നന്നാക്കി കൊടുക്കുന്നതിനുള്ള എല്ലാ അവസ്ഥകളും ഉണ്ടാക്കണമെന്നാണ്. ഇത് അത് തന്നെയല്ല, ഇതിലെ വാഹനങ്ങൾ നിരവധിയായിട്ട് അപകടങ്ങളിൽ പെടുകയും ഞങ്ങളെല്ലാം വന്ന് അവരെ ഇവിടുന്ന് വണ്ടി ഈ ചെളിക്കകത്തുനിന്നൊക്കെ തള്ളിക്കയറ്റി വിടുന്നതും ഓരോ പല അവസ്ഥകളുണ്ടായിട്ടുണ്ട്. രാത്രി കാലങ്ങളിൽ വണ്ടി വന്ന് അപകടത്തിൽ പെടുകയും വണ്ടി ഇവിടെ ഇട്ടേച്ച് പിന്നെ നേരം വെളുത്ത ആൾക്കാർ വന്ന് വണ്ടി എടുത്തുകൊണ്ട് പോകുന്ന ഒരവസ്ഥയാണ്.
സ്കൂൾ കുട്ടികളടക്കം നിരവധി യാത്രക്കാർ കാൽനടയായി സഞ്ചരിക്കുന്ന പാത കൂടിയാണിത്. പാതയുടെ അര കിലോമീറ്റർ ദൂരം മാത്രമാണ് ഗതാഗത യോഗ്യമല്ലാതെ കിടക്കുന്നത്.
മഴക്കാലമായാൽ വാഹനങ്ങൾ ഇതുവഴി കയറി വരാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. ആയതിനാൽ അധികാരികൾ കണ്ണു തുറന്ന് എത്രയും പെട്ടെന്ന് തന്നെ ഈ റോഡ് നിർമ്മാണം പൂർത്തിയാക്കി ഗതാഗത യോഗ്യമാക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കണമെന്ന് താഴ്മയായി അപേക്ഷിക്കുകയാണ്.
അധികൃതർ അടിയന്തരമായി ഇടപെട്ട് പാതയുടെ ശോച്യാവസ്ഥ പരിഹരിക്കണമെന്നാണ് നാട്ടുകാർ മുമ്പോട്ട് വയ്ക്കുന്ന ആവശ്യം.